കെ സി ഇ സി സിന്ദാബാദ്. മണ്ഡലം സമ്മേളനം സിന്ദാബാദ്. രക്തസാക്ഷികൾ സിന്ദാബാദ്. രക്തസാക്ഷികൾ സിന്ദാബാദ്. ഇൻക്ലാബ് സിന്ദാബാദ്. മണ്ഡലം സമ്മേളനം സിന്ദാബാദ്. കെ സി ഇ
സഹകരണ ബാങ്ക് ജീവനക്കാരുടെ സംഘടനയായ K C E C A I T U C യൂണിയന്റെ പുനലൂർ മണ്ഡലം സമ്മേളനം കരവാളൂരിൽ സംഘടിപ്പിച്ചു. കെ സി ഇ സി സംസ്ഥാന വൈസ് പ്രസിഡന്റ് പ്രകാശ് ലക്ഷ്മൺ യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
കഴിഞ്ഞ നമ്മുടെ മണ്ഡല സമ്മേളനത്തിൽ ഉണ്ടായിരിക്കുകയും സൗമ്യഭാവത്തോടെ നമ്മളെല്ലാം സമീപിക്കുകയും ഞങ്ങൾ ഏത് പ്രദേശത്തുനിന്ന് വന്നാലും സ്വീകരിക്കുന്നതിനും ഒക്കെ മുൻപിലുണ്ടായിരുന്ന ഒരു സഖാവ് ഇന്നില്ല. സഖാവ് കെ രാജൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം, കെ സി സിയെ സംബന്ധിച്ചിടത്തോളം വളരെ ഉജ്ജ്വലമായ സമര പോരാട്ടങ്ങൾക്കും സ്മരണകൾക്കുമൊക്കെ നേതൃത്വ സ്മരണകളുമെല്ലാം തോന്നിപ്പിക്കുന്ന ഒരു വലിയ സഖാവായിരുന്നു സഖാവ് കെ രാജൻ. ആ സഖാവിൻ്റെ നാമധേയത്തിലുള്ള നഗറിലാണ് നമ്മുടെ സമ്മേളനം നടക്കുന്നത്. ഈ അവസരത്തിൽ ആ സഖാവിനെ ഞാൻ പ്രത്യേകം അനുസ്മരിക്കുന്നതിന് വേണ്ടി ഒരു നിമിഷം മാറ്റുകയാണ്. നമ്മുടെ സമ്മേളനം നമ്മുടെ സംസ്ഥാനത്ത് ഇപ്പോൾ മണ്ഡല സമ്മേളനത്തിൽ എത്തിയിരിക്കുകയാണ്. നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത് മാർച്ച്, ഏപ്രിൽ മാസങ്ങളിൽ ജില്ലാ സമ്മേളനവും മെയ് മാസത്തിൽ തൃശ്ശൂരിൽ വെച്ച് സംസ്ഥാന സമ്മേളനവും നടത്തണം എന്നുള്ളതാണ് ഇപ്പോൾ നമ്മൾ ആലോചിച്ചത്.
മാത്ര സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ സംഘടിപ്പിച്ച യോഗത്തിൽ K C E C Punalur മണ്ഡലം പ്രസിഡന്റ് സുനിൽകുമാർ അധ്യക്ഷനായിരുന്നു. സമ്മേളനത്തിൽ സംഘാടക സമിതി ചെയർമാനും C P I local committee സെക്രട്ടറിയുമായ പ്രസാദ് ഗോപി സ്വാഗതം പറഞ്ഞു.
നമുക്കറിയാം, കഴിഞ്ഞ കാലങ്ങളിൽ സഹകരണ മേഖല വളരെയേറെ പ്രതിസന്ധിയുടെ കാലഘട്ടത്തിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഏറെ അപവാദ പ്രചരണങ്ങൾക്ക് എല്ലാം കേന്ദ്ര സർക്കാരിൻ്റെയൊക്കെ സഹകരണ മേഖലയെ തകർക്കുന്ന നിലപാടുകളൊക്കെ വന്നപ്പോഴും കേരളത്തിലെ സഹകരണ പ്രസ്ഥാനം വളരെ ഭംഗിയോടുകൂടി കുതിപ്പോട് മുന്നോട്ട് പോകുന്ന അവസ്ഥയിലാണ് ഈ സമ്മേളനം നടക്കുന്നത്. പല സഹകരണ ബാങ്കുകളിലും പുഴുക്കുത്തുകളായി ഉണ്ടെങ്കിൽ തന്നെയും നമ്മുടെ മേഖലയിലെ സഹകരണ പ്രസ്ഥാനത്തിൻ്റെ കെ സി സി അടക്കമുള്ള ജീവനക്കാരുടെ ആത്മാർത്ഥമായ പ്രവർത്തനം കൊണ്ട് സഹകരണ പ്രസ്ഥാനം വളരെയേറെ മുന്നോട്ട് പോകുന്നു എന്നുള്ളത് വളരെയേറെ സന്തോഷകരമാണ്.
സി പി ഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം സി അജയ് പ്രസാദ്, സി പി ഐ മണ്ഡലം secretary V P Unnikrishnan, C P I മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ V Rajan, J David, K C E C ജില്ലാ president M Shibu, secretary K V Pramod, B K M U മണ്ഡലം പ്രസിഡന്റ് ജി സുരേഷ് കുമാർ എന്നിവർ സംസാരിച്ചു.
ആ കാലഘട്ടത്തിൽ നമുക്കറിയാം, പത്തനാപുരം താലൂക്ക് ഒരു കമ്മിറ്റിയായിരുന്നു, പത്തനാപുരം താലൂക്ക് കമ്മിറ്റി. ഇന്നത്തെ സഹകരണ മേഖലയും ആ സഹകരണ മേഖലയുമായി ബന്ധപ്പെട്ട പ്രവർത്തനത്തെ സംബന്ധിച്ചൊക്കെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ അല്ല അന്നത്തെ സാഹചര്യം. ഞങ്ങൾ കയറുമ്പോൾ പരിപൂർണമായി സി പി എം നിയന്ത്രണമാണ് എല്ലാ സംഘടനകളും. ഇവിടെ എല്ലാ സംഘടന സി പി എം നിയന്ത്രണം. മാത്രമേ ഞങ്ങൾ കയറുമ്പോൾ ഞങ്ങൾ രണ്ട് ജീവനക്കാരാണ് മാത്രം സർവീസാണ് ബാങ്കിൽ വന്നത്. അതിലൂടെ മൊത്തം സി പി എം. ഈ താലൂക്കിൽ നിന്ന് ഞങ്ങളെ വിരലിലെണ്ണാവുന്ന അഞ്ച് പേർക്കകത്ത് വെച്ച് സംഘടനാ പ്രവർത്തനങ്ങളായിരുന്നു. ഒരുപക്ഷെ അന്ന് ഞങ്ങളെപ്പോലും എംപ്ലോയീസ് യൂണിയനുമായി ബന്ധപ്പെട്ട അതിന് നേതൃത്വ നിലയിലുള്ള പാർട്ടി സഖാക്കൾ പോലും അതിൽ ചേരണം എന്നുള്ളതിനെ സംബന്ധിച്ച് വളരെ ശബ്ദമുണ്ടായിരുന്നു. അതിന്റെ ആവശ്യമില്ല. ഞാൻ സുരേഷ പറഞ്ഞിരിക്കുന്നില്ല. ഏതൊരു മോഹൻ സഖാവ് അടക്കം ഞങ്ങൾ വളരെയേറെ പ്രയാസപ്പെട്ടുകൊണ്ട് ആ സംഘടനാ രംഗത്ത് പ്രവർത്തിച്ചതിന്റെ ഫലമായി ഇന്ന് നിങ്ങൾക്കൊക്കെ വളരെ നമ്മളെ പറയുന്നുണ്ട്, കുറച്ചുകൂടെ സ്വാതന്ത്ര്യമായി നമ്മുടെ സംഘടന ഒരുപാട് വളർന്നു എന്ന് ഇവിടെ നിന്നപ്പോൾ ബോധ്യപ്പെടാൻ കഴിഞ്ഞു. പല സംഘടനകളുടെയും പ്രവർത്തന നേതൃത്വം നമ്മുടെ പാർട്ടി ഏറ്റെടുക്കുന്ന ഒരു അവസ്ഥയിലേക്ക് ഈ താലൂക്കിൽ എത്തിക്കഴിഞ്ഞു എന്നുള്ളതാണ്.
കെ സി ഇ സി മണ്ഡലം സെക്രട്ടറി പ്രവീൺ കുമാർ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. ആൻസി പ്രസീഡിയം നിയന്ത്രിച്ചു. അനീഷ് കുമാർ നന്ദി പറഞ്ഞു. പ്രസിഡന്റായി സുനിൽകുമാറിനെയും സെക്രട്ടറിയായി പ്രവീൺ കുമാറിനെയും സമ്മേളനം തിരഞ്ഞെടുത്തു. റിപ്പോർട്ടർ സുനിൽ ജി കരവാളൂർ.
ആഘോഷിക്കൂ ഈ ക്രിസ്മസ് ന്യൂ ഇയർ അല്ലമീനോടൊപ്പം. നാല് ഗ്രാമിന് മുകളിലുള്ള എല്ലാ പർച്ചേസിനും ഉറപ്പായ സമ്മാനം. ഡിസംബർ ഒന്ന് മുതൽ ജനുവരി ഇരുപത്തിയഞ്ച് വരെ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് സമ്മാനങ്ങൾ. ഒന്നാം സമ്മാനം ഗോൾഡ് നെക്ലസ്, രണ്ടാം സമ്മാനം ഡയമണ്ട് റിംഗ്, മൂന്നാം സമ്മാനം ഗോൾഡ് റിംഗ്. കൂടാതെ നിങ്ങളെ കാത്തിരിക്കുന്നു മറ്റനേകം സമ്മാനങ്ങളും. ഈ ആഘോഷനാളിൽ അൻപത് ശതമാനം അഡ്വാൻസ് ബുക്ക് ചെയ്യുന്ന വിവാഹ പാർട്ടികൾക്ക് ഒരു ശതമാനം അധിക മൂല്യം. പഴയ സ്വർണത്തിന് ഉയർന്ന മൂല്യം. സീറോ പെർസെന്റ് സ്വർണ്ണ വർഷ. Al Ameen golden diamond, post office junction, Punalur.